ആരാണ് ഉസ്താദ് സമസ്ത കേരള പ്രസിഡന്റ് എന്താ കേരളം ധനമോഹിയാ പറഞ്ഞത് സമസ്ത കേരള ജംപയ്യത്തുരുലം ആ ഉസ്താദ് വഫാത്താകുമ്പോ ആറായിരത്തി ഇരുന്നൂറ്റി എൺപത്തിരണ്ട് മദ്രസിയുണ്ട് സമസ്ത ഇരുന്നൂറ്റി എൺപത്തിരണ്ട് മദറ സദർ കണ്ണിയതുസ്താദ് വഫാത്താകുന്ന മുമ്പത്തെ ആഗസ്റ്റ് മാസത്തിൽ സമസ്ത കേരള ഇസ്ലാമത വിദ്യാഭ്യാസ ബോർഡിന്റെ ബഡ്ജറ്റ് അഞ്ച് ലക്ഷം രൂപയുടെ ബഡ്ജറ്റ് അന്ന് അഞ്ച് ലക്ഷം രൂപയുടെ ലാഭ ബഡ്ജറ്റ് അങ്ങനത്തെ സമസ്തന്റെ പ്രസിഡന്റ് ആണ് കണ്ണിയതുസ്താദ് തന്റെ വീട് ഇട് വീട്ടിലേക്കൊരു റോഡ് താൻ വഫാത്താവുന്നതിന്റെ രണ്ട് മാസം മുമ്പ് വട്ടി അങ്ങോട്ടൊക്കെ റോഡുണ്ടായിട്ടില്ല റോഡുണ്ടായിട്ടില്ലേ ആ റോഡ് പോകേണ്ടത് ആർ എസ് എസിന്റെ മണ്ഡപത്തിലൂടെയാണ് ഒന്ന് ചെവിതറന്ന് കേൾക്കണേ ചെറുപ്പകാരികളെ ചെറുപ്പക്കാരെ ആരെ നമ്മൾ ആരെക്കാണെന്നറിയുമോ അങ്ങോട്ടേക്ക് പോകുന്നത് അങ്ങോട്ടേക്ക് പോകാനുള്ള വഴി ഒരു ആർ എസ് എസ് കാരന്റെ മണ്ഡപത്തിലൂടെ ആ കാരണം കണ്ണീർ ജീവിക്കുന്നത് ഇവിടെയാ ഇടവണ്ണപ്പാറയിലാണ് ഇടവണ്ണപ്പാറ എന്ന് പറഞ്ഞാൽ ഹൈന്ദവരുടെ അവരുടെ ദശാവതാരത്തിലെ ഏയാമെന്നാളിന് മുമ്പ് പത്ത് അവതാരങ്ങൾ ഉണ്ടാകും അതിലെ പതിതാമത്തെ അവതാരമാണ് കൽക്കി അവതാരം ആ കൽക്കി അവതരിച്ചു എന്ന് പറയുന്ന കൽക്കിപുരി കൽക്കി അവതരിച്ചു എന്ന് പറയുന്ന കൽക്കിപുരി പുരിചെയ്യുന്ന സ്ഥലമാണ് എടവണ്ടപ്പാറ ആ അടവണ്ടപ്പാറയിലാണ് കണ്ണീർ തുസ്താദ് കണ്ണീർ തുസ്താദിന്റെ വീട്ടിലേക്ക് ഇതുപോലെ റോഡ് പഠനമെങ്കിൽ ആർ എസ് എസിന്റെ മണ്ഡപത്തിന്റെ മുന്നിലൂടെ ഇടപെട്ടണം സമസ്തയുടെ ഉത്തരവാദപ്പെട്ടവർ ചെന്നിട്ട് എന്നിട്ട് ആർ എസ് എസിന്റെ പ്രവർത്തകന്മാരോട് നമ്മുടെ നേതാവിന് രാവിലെയും വൈകുന്നേരവും നേരവും പുറത്തിറങ്ങാതെ കൊണ്ടു നടന്നതാണ് ആർ എസ് തന്റെ പ്രസിഡന്റ് ആകുമ്പോൾ കണ്ണീത്തുസ്താദ് പ്രസിഡന്റ് ആവുമ്പോ തന്നെ ആരാ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറ് ജൂൺ ആറിന് ബുധനാഴ്ച സമസ്ത കേരള കോഴിക്കോട് ടൗൺ ഹാളിൽ വെച്ച് രൂപീകരിക്കുന്ന അന്ന് ഇരുപത്തി വയസ്സുള്ള ചെറുപ്പക്കാരനായ സ്വാക്ടികനായിരുന്നു വണ്ടിയെ ആ കേരള കണ്ണിയുസ്താദിന് പ്രസിഡന്റായി ആ കൊമ്പം തന്നെ ബഹുമാനപ്പെട്ട എന്ന് പറയുന്ന ബഹുമാനപ്പെട്ടു ശിഷ്യൻ പോയി പറഞ്ഞ വാക്ക് കണ്ണൂർ റെയിൽവേ സ്റ്റേഷന്റെ അടുത്ത പള്ളിയിൽ ഒരു ദിവസം ഇങ്ങനെ നടക്കിയിരുന്നത്ര മുമ്പിൽ പള്ളിന്റെ മുമ്പിലൂടെ അപ്പോൾ ഇന്ന് സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെ പ്രസിഡന്റായ കണ്ണിയുസ്താദിന്റെ ഒന്നിച്ചു പഠിച്ച കൂട്ടുകാരനാണ് മൂത്രയ്ക്കാൻ വേണ്ടിട്ട് പള്ളിയിലേക്ക് പോയി പോകുമ്പോൾ കണ്ണീർ കണ്ടില്ല തിരിച്ചു വരുമ്പോൾ കണ്ണീർ കണ്ടു അത് കണ്ണീർ തഹമ്മദ് മുസ്ലിയാരല്ലേ അപ്പോൾ പറഞ്ഞു അതെ അപ്പോൾ തമ്മിൽ പരിചയപ്പെട്ട കൂട്ടുകാരാണ് അപ്പൊ ഇങ്ങോട്ടേക്ക് അഭിമാനത്തോടെ പറയാം എന്നാ എൻ്റെ ഒരു ശിഷ്യനുണ്ട് ഈ ക ഈ കെ ഈ ക ഈ കെ എന്നെ എന്താക്കിയിട്ടുണ്ട് സമസ്തന്റെ പ്രസിഡന്റ് എന്നോട് ഈ കെ പറഞ്ഞിട്ടുണ്ട് എപ്പോഴും യോഗത്തിന് വരണ്ട മഹാനായ കണ്ണിയത്തിനെ സമസ്തയുടെ മീറ്റിംഗിലേക്ക് പോലും എപ്പോഴും വരണ്ട കാരണം ും എന്തെങ്കിലും അത്യാവശ്യമുള്ള സമയത്ത് ഞാൻ കാറ് കൊടുത്തേക്കോ അപ്പടല്ലാതെ മീറ്റിംഗിന് വരേണ്ടതില്ലെന്ന് പറഞ്ഞിട്ട് മഹാനായ കണ്ണിയത്ത് കണ്ണീയത് ബഹുമാനിക്കുന്ന മഹാനായിരുന്നു ആ കണ്ണിയത്തിനെ പറ്റിയാണോ ഇവിടെ വരുത്തണ പ്രസംഗം പ്രസംഗിക്കോ ഞാൻ ഇങ്ങനെ അത്ഭുതപ്പെടാൻ പ്രസംഗിക്കോ ഞാൻ ആദ്യ ചെവി മുളച്ചിട്ട് കേൾക്കാണ് അങ്ങനെ ഒരു പ്രസംഗം സാധാരണ ഒന്നും കാരണം പറയാതെ മുങ്ങനെ അസാധാരണ സമസ് പോയവര് പോയവര് എന്റെ ഉമ്മമാരെയും ഒന്ന് ചിന്തിക്കണേ അങ്ങനെ ഏതെങ്കിലും ഒരുത്തം പ്രസംഗിച്ചിട്ടുണ്ടെങ്കിൽ അവനെ നിങ്ങളെ മട്ടത്തിൽ നിങ്ങൾ തിരിച്ചയച്ചല്ലോ ചല്ലോ അവടെ സമ്മതിക്ക മഹാനായ പണ്ഡീപ്രസ്താദ് സ്വാർത്ഥമോഹിയോ വീട്ടിലേക്ക് പോകാൻ ഇല്ലാഞ്ഞിട്ട് സമസ്ത കേരള ഘട്ടത്തിൽ സമസ്തക്കെതിരെ ചില ടീം കേസ് കൊടുത്തു സമസ്തനെ ആ സമയത്ത് ജനങ്ങൾക്ക് തെറ്റിദ്ധാരണയായ ചില സ്ഥല കളവല്ലാതെ പറയില്ല ചില സ്ഥലത്ത് പോയിട്ട് പറയും കണ്ണീർത്ത് ഞമ്മളെ കൂടെ അപ്പോഴും അവിടെ കൊണ്ടുപോകണം പോകണം എങ്ങനെയാ കൊണ്ടുപോകുക സുഖോ ഞാൻ പറഞ്ഞില്ല സമസ്തന്റെ യോഗത്തിന് പോലും വരണ്ട എന്ന് പഠിപ്പിച്ചിരുന്ന കണ്ണീയത്തിനെത്തിന് കയ്യിലെടുത്ത് എടുത്ത് തൂക്കിപ്പിടിച്ചിട്ട് കാറിൽ വേണ്ടി കൊണ്ടുപോകും പോകും പോകും തൂക്കിപ്പിടിച്ചു കൊണ്ടോ കൊണ്ടോ ആ കൊണ്ടോന്ന് കണ്ടിട്ട് കണ്ണൂര് ഒരു കാക്ക പ്രസംഗിച്ചു ഉപ്പും ചാക്ക് കൊണ്ടോന്നോ കണ്യത്തിനെ കൊണ്ടോന്നു കൊണ്ടോന്നുണ്ടോ പ്രസന്റേജിൽ തിരിച്ചു പോകുന്ന പോക്കിൽ ആക്സിഡന്റ് ആയി ഇപ്പൊ ആ കാക്കാന്റെ ഇല്ല ഈ മുടി കുഴപ്പം ദേശിച്ചു കഴിഞ്ഞാൽ കീലെത്തുന്നുണ്ടോ ഒരു സാധനത്തിനെ കിട്ടണോ സൈഡായി പോയി എങ്ങനെയാ സൈഡാവാതിരിക്കാ അതേ അവസ്ഥയാണ് ഇവിടെ പ്രസംഗിച്ചാക്ക് വരിക എഴുതി വെച്ചോ അതിവിദൂരമല്ലാത്ത പാവിയിൽ മഹാനായ സമ്പത്തിന്റെ പിന്നിൽ പോകുന്ന അയാളാണെന്ന് ഇവിടെ വെച്ചൊരാളെ പ്രസംഗിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അയാളെ പറ്റി പിന്നീട് അന്വേഷിച്ചു നോക്കിക്കോളൂ അയാളെ മൂലക്കാവും ഒരു സംശയവുമില്ല കാരണം അള്ളാന്റെ പ്രധാനിയാണ് കണ്ണീ കണ്ടുത്തുകൊണ്ടോണ്ടി വന്ന ഓരോ സ്ഥലത്തും യോഗത്തിന് വരെ പിന്നെ കൊണ്ടോണ്ടി അങ്ങനെ കൊണ്ടുപോകുമ്പോ റോഡില്ല പ്രവർത്തകന്മാരോട് വന്നിട്ട് ചോദിച്ചു ചോദിച്ചു ശരിക്കും ശ്രദ്ധിക്കണേ ആർ എസ് എസിന്റെ പ്രവർത്തകരോട് വന്നിട്ട് ചോദിച്ചു ചോദിച്ചു കണ്ണിയത്തിന് പോകാൻ റോഡ് വേണം വെട്ടാൻ സൗകര്യം തരുമോ അപ്പൊ പറഞ്ഞു റോഡ് വെട്ടാൻ സൗകര്യം ഇല്ല ഞങ്ങള് വെട്ടിത്തരാ കാരണം അത് കണ്ണിയത്തത് മുസ്ലി ആരെ വീട്ടിലേക്കുള്ള റോഡാ കണ്ണിയത്താരാണെന്ന് നമുക്കറിയാം ഭയപ്പെട്ടാൽ അയാളെ ലോകം മുഴുവൻ ഭയപ്പെടുമെന്ന് അയാളെ ലോകം മുഴുവൻ ഭയപ്പെടും എപ്പോഴും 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 ഞങ്ങളെ നാട്ടിൽ സമസ്ത കേരള അയ്യത്തുല്ല്മയുടെ ഉപാധ്യക്ഷൻ എം ടി ഉസ്താദ് ഉണ്ടായിരുന്നോ ബഹുമാനപ്പെട്ടവര് പ്രസംഗിക്കുമ്പോ പറഞ്ഞു ഞങ്ങളൊക്കെ പട്ടിക്കാട് ജാമിയാൻ ഓതുമ്പോ കണ്ണിയുത്ത് നടത്തുകയാണ് ആവേശത്തിൽ നടയിൽ ശരിക്കും ശ്രദ്ധിച്ചോളൂ കാലം കാലം സാധാരണ ആട്ടിയപ്പോൾ പിന്നെ അവസ്ഥ മാറി മാറി പുറത്തുതരണേന്റെ ക്ലാസ്സിലിരിക്കുന്ന കുട്ടികളോട് പറയാനിബറിന്റെ അടയാളമായി പോയി ഞാൻ പോയി അത് ഒരു കറാഹത്ത് പോലും ജീവിതത്തിൽ ചെയ്തില്ല തുപ്പണമെങ്കിൽ എങ്ങോട്ടാണെന്ന് ചോദിക്കും കണ്ണിയത്ത് പകുതി ഭാഗം ഓലയും പകുതി ഭാഗം ഓടും വീടാണ് കണ്ണിയത്തിന്റെ വീട് വീട്ടിൽ ആരെങ്കിലും എന്തെങ്കിലും ഹദിയ കൊണ്ടു കൊടുത്താൽ മഹാനായ സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെ കഴിഞ്ഞകാല പ്രസിഡന്റ് ആദരണീയരായ ടി കെ എം ബാബു മുസ്ലിയാർ എന്തോ ആവശ്യത്തിന് ക്ഷണിക്കാൻ വേണ്ടി പോയി കണ്ണീത്തിന് ക്ഷണിച്ച് തിരിച്ചു വരുമ്പോ ഒരു ടവർ അന്ന് ഒരു വിലയുള്ള ഒരു ടവ്വലാണ് ആടെ വെച്ച് മറന്നു നമ്മളൊക്കെ ടവല് സാധാരണ ഞാനൊന്നും ടോല് എടുക്കതേ ഇല്ല എന്തേ ഒരു ദിവസം എടുത്ത് ടോല് പിറ്റാത്ത സംഭവം ഉണ്ടാവില്ല ഒരു പരിപാടിക്ക് പോയാൽ പിന്നെ അടുത്തവരടിക്കണ്ടല്ലേ പിന്നാലെ ഒരു ദിവസം മറന്നു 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 ടവ് വെച്ച് മറന്നു കൊറേ കാലം കഴിഞ്ഞു രണ്ട് രണ്ടര മാസം കഴിഞ്ഞു കാസർഗോഡ് ഭാഗത്ത് ഒരു പരിപാടിക്ക് വേണ്ടിയിട്ട് മഹാനായ കണ്ണിയപ്പൂര് വന്നു ശരിക്കും ശ്രദ്ധിച്ചോളൂ കണ്ണി ആ കണ്ണിയത്തിനെ പറ്റിയാ പറഞ്ഞ സ്വജനപക്ഷം ചിന്തിക്കണം അള്ളാഹോ അവന്റെ ശ്രവനെട്ട് ഈ സമുദായത്തെ കാത്തുരക്ഷിക്കട്ടെ എന്ത് തെമ്മാടിത്താണ് അയാളെ പ്രസംഗിച്ചത് എന്റെ എൻ്റെ പ്രിയപ്പെട്ടവര് കാസർഗോഡ് ഭാഗത്ത് പരിപാടിക്ക് പോയേ പോകുന്ന സമയത്ത് ഈ ടമ്പര് പവിത്രമായി മൂടി വെച്ചിട്ട് ഒരു കടലാസ് പുതിയിൽ കൂട്ടിച്ചിട്ട് ബാഗിൽ വെച്ചു കാസർഗോഡ് ഭാഗത്ത് പോയപ്പോ സ്റ്റേജിലേക്ക് കയറുമ്പോ തന്നെ ചോദിച്ചു ഇവിടെ മുസ്ലിമാര് വരുമോ അപ്പൊ പറഞ്ഞു നേരത്തെ വന്നിട്ടുണ്ട് ഇവിടെ െ കൊണ്ടുവന്നു കുട്ടനെ ടവ്വലെടുത്തു കൊടുത്തിട്ട് പറഞ്ഞു ഇത് നിങ്ങളെന്ന് വീട്ടിൽ വെച്ച അങ്ങനെ ഞാൻ ഏൽപ്പിച്ചു കേട്ടോ അള്ളാന്റെ മുമ്പിൽ നിങ്ങൾ എനക്ക് സാക്ഷി നിൽക്കല്ലേ നിക്കല്ലേ വീട്ടിൽ കൊണ്ടുവച്ച് മറന്നുപോയ മാസങ്ങൾക്ക് ശേഷവും സൂക്ഷിച്ചു വെച്ചിട്ട് അതിന്റെ ഉടമസ്ഥനെ തിരുത്തേൽപ്പിക്കുന്ന സൂക്ഷ്മി അതാണ് റഫീസ് ആ കണ്ണിയതുസ്താദിനെതിരെയാണ് ഇനി ഞാൻ ഇവിടെ പ്രസംഗിച്ചു ും അവരെ ഈ ലോകത്തെ കഥകളൊന്നും അറിയില്ല ആ സമയത്താണ് സമസ്തരന്റെ വിശദീകരണ യോഗത്തിന് വേണ്ടി കണ്ണീയത്തിന് ക്ഷണിക്കാൻ വേണ്ടി കേട്ടിമാനും പോകുന്നത് പോയ സമയത്ത് ോട് പറഞ്ഞു എന്തിനാ മാനമില്ല വന്നത് പറഞ്ഞു സമസ്തന്റെ ഒരു പൊതുയോഗം ഉസ്താദ് വരണം ഇല്ല ഇല്ല ഞാനിത് സമസ്തന്റെ പൊതുയോഗത്തിന് വരില്ല എന്താ അവസ്ഥ ഞാൻ ഇരുപത്തിയാറാമത്തെ വയസ്സിൽ തുടങ്ങിയ പണിയാണിത് കാണിത് എന്റെ പൊന്ന് മോന തന്റെ തന്റെ മകനെ വിളിച്ചു എന്നിട്ട് വിളിച്ചിട്ട് പറഞ്ഞു മോനെ പോസ്റ്റ്മാൻ കൊണ്ടു കൊടുത്ത വക്കീൽ നോട്ടീസ് നേരെ കൊണ്ടു കൊടുത്തു ആ നോട്ടീസ് കാണിച്ചിട്ട് മാനു വയ്യാലോട് പറഞ്ഞു മുസ്ലിയാരേ ഞാനിവിടുന്ന് വന്നാ ശ്രദ്ധിക്കണം സഹോദരാ ഞാനിവിടുന്ന് വന്നാ എന്റെ ശബ്ദം ഒളിഞ്ഞ് ശ്രമിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ജനറേറ്റർ ഓഫ് ആക്കാൻ നടക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ ഒന്ന് മനസ്സ് തുറന്ന് അല്ലാണ്ട് പേടിയുണ്ടെങ്കിൽ ഒന്ന് കേൾക്കണേ ചെറുപ്പക്കാരെ ഞാൻ നിങ്ങളെ സമസ്തന്റെ യോഗത്തിലെ ഒന്ന എന്നെ പോലീസ് അറസ്റ്റ് ചെയ്യൂ റോട്ടിലൊക്കെ നിക്കുമ്പോ ചില കയ്യാൻ വെച്ച് കൊണ്ടോന്ന് ഞാൻ കണ്ടിട്ടുണ്ട് അതേപോലെ എന്നെ കയ്യാൻ വെച്ച് കൊണ്ടോ സാധു ആ പാവത്തിന് അറിയില്ല എന്ത് വക്കീൽ നോട്ടീസ് വന്നാ പിന്നെ കൊറേ നിയമപ്രശ്നങ്ങളുണ്ട് അങ്ങനെ വേഗമൊന്നും പോലീസ് അറസ്റ്റ് ചെയ്യൂലൊന്നും അറിയില്ല അതുകൊണ്ട് ഞാൻ നിങ്ങളെ സമ്മേളനത്തിന് വരില്ല അപ്പൊ മാനുസ്താദ് പറഞ്ഞു സമസ്തന്റെ സമ്മേളനം കണ്ടിട്ടില്ലേ സമസ്തയുടെ സമ്മേളനങ്ങളിൽ പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകളെ കണ്ടിട്ടില്ല ഉസ്താദേ ആ ജനങ്ങളെ മുഴുവൻ മുഴുവൻ പോലീസ് വെടിവെച്ചിട്ട് വെച്ചിട്ട് അവരെയൊക്കെ അവരെ നെഞ്ചിലൂടെ ശവശരീരങ്ങളുടെ ഡെഡ് ബോഡിയുടെ അങ്ങനെ അറസ്റ്റ് ചെയ്യാൻ ഈ സമുദായം വിടില്ല അപ്പൊ കരഞ്ഞുകൊണ്ട് കണ്ടിട്ട് ചോദിച്ചോ അത്രേ ശരിയെന്നാണോ മനുലരെ എല്ലാരും നമ്മളെ കൂടെ നിൽക്കുവോ ഒന്നും അറിയാതെ പാവം നിൽക്കും എന്നാ ഞാൻ വരാ ആ മനുഷ്യന്റെ മനസ്സിനെ വേദനിപ്പിച്ചവരെ വെറുതെ അല്ല ഇപ്പൊ അനുഭവിക്കേണ്ടി വരും നിങ്ങൾ അറിയോ മാനായ കണ്ണിയതുസ്താദ് കോടതിയിൽ ഹാജരാവണം എവിടെയാ കോടതി എറണാകുളം ആകുളണം എറണാകുളത്തെ കോടതിയിലേക്ക് പോവാൻ കഴിയില്ല കണ്ണീയത്തിന് ഇപ്പൊ പകരക്കാരനായേക്കാമെന്ന് തീരുമാനിച്ചു സമസ്ത കത്ത് കൊടുത്തു കോടതി ആരാ പകരക്കാരൻ ആരാണ് പകരക്കാരന്മാരൻ ചേളാരി വിദ്യാഭ്യാസ ബോർഡിന്റെ മാനേജർ മേജർ മൂസം ആണ് പകരക്കാരന്മാരൻ കത്ത് കൊടുത്തപ്പോഴാണ് മറുവിഭാഗം ബാധിച്ചത് കണ്ണിയത്തിന്റെ ആളാണെന്ന് പറഞ്ഞ് നടക്കുന്നവരെ നിങ്ങളെ വലിയവർ ചെയ്ത പണി നിങ്ങൾക്കറിയുമോ കണ്ണിയത്തിനെതിരെ അന്ന് ചെയ്ത പണി എന്താ കോടതിയിൽ പോയിട്ട് വാദിച്ചു കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സമസ്തന്റെ സമ്മേളനത്തിന് നടന്ന് പ്രസംഗിക്കാൻ പോകുന്ന ആ മനുഷ്യൻ എന്തുകൊണ്ട് കോടതിയിൽ വന്നുകൂടാ എടുത്തുകൊണ്ട് പോകുന്ന പറ്റി ഞാൻ പറഞ്ഞത് ആ മനുഷ്യൻ എന്തുകൊണ്ട് കോടതിയിൽ വന്നുകൂടാ അവസാനം പകരക്കാരനെ കൊണ്ടുവരാൻ തീരുമാനമായി ആ വിവരം കണ്യത്തിനോട് പറയാൻ വേണ്ടി പോയി എന്റെ പൊരുത്തക്കാരിലേ കണ്ടത് നിന്റെ ഒരു കേസിന് എന്താ കേസ് വൃത്തികെട്ട കേസല്ലേ നിന്റെ നേതാവിന് വന്നത് വൃത്തികെട്ട കേസ് വന്നില്ലേ കൂട്ടുകൂടി ജമീല കേസ് കൊടുത്തില്ലേ വൃത്തി കിട്ടില്ലേയില്ലേ എന്നിട്ട് മദ്രാസ് ഹൈക്കോടതിയിൽ ഹാജരാകുന്നതിനെതിരെ നീ എന്താ പരാതി കൊടുത്തത് എന്താ പറഞ്ഞത് എനിക്ക് വയസ്സായി ദുബൈയിലേക്ക് രാവിലെ പോകും തിരിച്ചു പോകുന്ന അങ്ങനെ രാവിലെ പോയ അവിടെ വേറെ പ്ലെയിനാണ് ശേഖര വരുന്നത് എന്ന് കറാമത്ത് പറയുന്ന മക്കളെ മെട്രാസിലെ പ്രായമായത് കൊണ്ട് മെട്രാസിലെ കോടതിയിൽ ഹാജരാവാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങളെ നേതാവിന് പരാതി കൊടുക്കേണ്ടി വന്നിട്ട് എന്തുകൊണ്ടാണെന്ന് അറിയുമോ ഈ വിവരം പറയാൻ വേണ്ടി കണ്ണീൻ്റെമാർ പോയി പോയി എന്തോ വരണ്ട അതിന്റെ പകരക്കാരനയക്കാൻ സമ്മതായിട്ടുണ്ടെന്ന് ഒപ്പിട്ടെന്ന് പറയാം അപ്പൊ പറഞ്ഞു കോടതിയിലേക്ക് ഞാനും വരൂല എന്റെ പകരക്കാരനും കോടതിയിലേക്കില്ല അവരുടെ പ്രഖ്യാപനം ാഹുവിന്റെ ആരിഫിങ്ങൾ കണ്ടുണ്ടവരെ ഹൃദയത്തിന്റെ ഉള്ളിൽ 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 അവർ ചിലതൊക്കെ കാണും നേരത്തെ തന്നെ അവർക്ക് മരിക്കുന്നറിയാൻ കഴിയും മരിക്കുന്ന അറിയാനേ കയ്യട്ടോ മടക്കേക്കാനൊന്നും മടക്കിയാക്കാനൊന്നും അത് ലോകത്ത് ആകെ കഴിയുന്ന മനുഷ്യൻ അള്ളാൻ റസൂൽ മുഹമ്മദ് മുസ്തഫ വേറെ ആയിരിക്കും അത് കൈന്ന് വിശ്വസിച്ചാൽ ഇസ്ലാമിന്ന് പുറത്താണ് പുറത്താണ എന്നിട്ടാ പറയുന്ന മർക്കസ് ഞാൻ ഇറങ്ങും പാട വന്നതിനും പോലെ ഒരു മൂന്നാല് മൂന്നാലും കൂടി ഇസ്രാഫീൽ എന്നിട്ടാ പണിയൊന്നും ഇല്ലല്ലോ കാളിങ്ങനെ പഠിച്ചിരിക്കുന്ന ടീച്ചർ ആവശ്യം പോയി എന്നിട്ട് റൂ കുടിക്കാൻ വേണ്ടി പറഞ്ഞു ഞാൻ പറഞ്ഞു തൽക്കാലം റോ റൂ കുടിക്കലാ പള്ളിപ്പണി ഒന്ന് എന്ന് പറഞ്ഞു അങ്ങനെ എത്ര ആയാലും മടങ്ങി പോയിരുന്നു അതുകൊണ്ടെ പള്ളി എടുക്കാൻ നിർത്തി വെച്ചെറില് ഒരാൾ എന്തോ ഒരു പ്രശ്നത്തിൽ കൊല്ലാൻ വേണ്ടി തീരുമാനിച്ചു കൊല്ലുന്നതിന് മുമ്പ് അയാൾ പറഞ്ഞു ഒരു ക്ലാസ് വെള്ളം ഇരിക്കും വെള്ളം ചോദിച്ചു ഓ പറയാൻ ഞാൻ ഈ വെള്ളം കുടിച്ച് പറഞ്ഞില്ല വെള്ളം കുടിക്കാൻ സമയം ഉറപ്പെന്നാടന്നെന്താ ഈ വെള്ളം എടുത്തിട്ട് ഭൂമിയിലേക്ക് അങ്ങ് മറിച്ചു അമരനോട് പറഞ്ഞു കൊന്നു പറഞ്ഞു അമർ പറഞ്ഞു കൊല്ലാൻ പറ്റൂല കാരണം ഇത് കുടിച്ചാ കൊല്ലെന്നാ പറഞ്ഞു നീ അത് മറിച്ചത് കൊണ്ട് കൊല്ലാൻ കഴിയില്ല വിട്ട് പോരുന്നത് സത്യത്തിന് വേണ്ടി ഇതേപോലെ തൽക്കാലം പള്ളി എടുക്കാൻ വെച്ചത് എന്തുകൊണ്ട് മരിക്കേണ്ടി പിന്നെ പ്രസംഗിച്ചില്ലേ നിന്റെ നേതാവും നാമല്ല എന്നിട്ട് അള്ളാഹുവിന്റെ ആരിഫ് നിങ്ങളെ ചീത്ത പറയുകയോ പ്രിയപ്പെട്ട മഹാനായ കണ്ണിയതുസ്താദ് പറഞ്ഞോ ഞാനും കോടതിയിലേക്കില്ല എന്റെ പകരക്കാരനും കോടതിയിലേക്കില്ല ാണെന്ന് വിചാരിച്ചു പിറ്റേന്ന് രാവിലെയാണ് കോടതി തിങ്കളാഴ്ച കോടതിയിലേക്ക് പോകാനുള്ള എല്ലാ തയ്യാറെടുത്തും മാത്രമേ വെച്ചാരും ആരും ഒരുങ്ങി തയ്യാറായി ഉറങ്ങാൻ സമയമില്ല രാത്രി മുഴുവൻ അധ്വാനത്തിനാണ് രാവിലെ കോടതിയിലേക്ക് പോവാൻ വണ്ടി വരാനിരിക്കുന്നു പെട്ടെന്നാണ് ഫോൺ വരുന്നത് മഹാനായ റൈസുൽ പറഞ്ഞു പ്രവർത്തകരെ ചെയ്യുന്ന ഉമ്മമാരേ അഭിമാനിച്ചോളൂ നമ്മളാരക്കല രാവിലെ ആ ഫോൺ വരുന്നു കണ്ണി വഫാത്തായി ഒരാൾ മരിച്ചാൽ പിന്നെ അയാളോ അയാളെ പ്രതിനിധിയോ കോടതിയിൽ ഹാജരാവേണ്ടതില്ല കോടതിയിൽ ഞാനോ എന്റെ പ്രതിനിധിയോ ഇല്ല അതാണ് കണ്ണീർ പ്രസിഡന്റ് മൂപ്പനാണ് പ്രസിഡന്റ് ഇറങ്ങിപ്പോകുന്ന കാലത്ത് പ്രസിഡന്റ് രണ്ട് പിന്നെ വൈസ് പ്രസിഡന്റ് ആരാസ് പ്രസിഡന്റ് പോയതാ അയാൾ പോയിട്ട് പറയാൻ ബാക്കിയൊന്നുമില്ല എല്ലാം പറഞ്ഞി അവസാനം അയാൾ മരിച്ച പോലെ ജനങ്ങളെല്ലാം കണ്ടത് അള്ളാഹത്തല്ല ഞമ്മക്കാത്തുരക്ഷിക്കട്ടെ മഹാനായ കണ്ണിയതുസ്താദിന്റെ പ്രാർത്ഥനയാണേ എന്ത് സൂക്ഷിച്ചോള മക്കളെ മക്കളെ തോന്നിവാസം മൈക്ക് കിട്ടി എന്ന് ചോദിച്ചിട്ട് പ്രസംഗിക്കല്ല കണ്ണിയതുസ്താദിന്റെ പ്രാർത്ഥനയാണയാവേ സമസ്തക്കെതിരെ കേസ് കൊടുത്തവരെ നീ മുഖം കെടുത്തണേ എന്താ കേസ് കൊടുത്ത കേസ് കൊടുത്ത ആള് സ്വന്തം വീട്ടിലെ കാട്ടിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആ കാട്ടത്തിലേക്ക് മുഖം കുത്തിയിട്ടാ മരിച്ചു സ്വന്തം മുഖം പോലും മറ്റുള്ളവർക്ക് കാണാൻ ഉറപ്പുണ്ടാക്കി അണ്ണിയത്തിന്റെ പ്രാർത്ഥനയാണ് ചെറുപ്പക്കാരെ ഉമ്മമാരെ വളരെ ചിന്തിക്കണം മരിച്ചു പോയിട്ട് സ്വന്തം നേതാവിന്റെ മരിച്ചു എത്രയോ അനുയായികൾ കൂടിയെന്നല്ലേ നിങ്ങൾ പറയുന്നത് കണ്ണൂരല്ലേ സംഭവം നടന്നത് ആ നേതാവിന്റെ മുഖം കാണിച്ചു കൊടുക്കാൻ നിങ്ങൾക്ക് കടിഞ്ഞോ എന്റെ കാരണം സമസ്തക്കെതിരെ കേസ് കൊടുത്തവരുടെ മുഖം മുഖം അള്ളാഹു കടത്തിക്കളയട്ടെ എന്ന് റഹീസൽ മുഹദ്ദിഖീൻ ചെറിയ ആളല്ല മലപ്പുറത്ത് സമസ്ത വിശദീകരണത്തിന് വേണ്ടി ഒരു സമ്മേളനത്തിന് കണ്ണീയത്തിന് കൂട്ടിക്കൊണ്ടുപോയേ അവിടുത്തെ നാട്ടുകാർ പറഞ്ഞു മഴ വേണമെന്ന് കണ്ണീർത്ത് റബ്ബിനോട് പറഞ്ഞു ഈ നാട്ടിൽ മഴയില്ല ഈ നാട്ടുകാർക്ക് മഴ വേണം പക്ഷെ ഇപ്പൊ പെയ്തുകൂടാ കണ്ണീർ പറയാനുള്ള ഇപ്പൊ പെയ്തുകൂടാ നമ്മുടെ സമ്മേളനം മോശമാകും സമ്മേളനം കെടിഞ്ഞ് എല്ലാവരും വീട്ടിലെത്തിയാൽ മഴ വയ്യപ്പിക്കണേ എന്ന് റബിനോട് പറഞ്ഞു ആ സമ്മേളനത്തിൽ പങ്കെടുത്ത പാവപ്പെട്ട മലപ്രകാരം എന്നും ജീവിച്ചിരിപ്പുണ്ട് അവര് പറയുകയാണ് അത്ഭുതമാ ചെയ്ത് നമ്മളൊക്കെ പിരിഞ്ഞ് വീട്ടിലെത്തേണ്ടതാണ് ശക്തമായ ഇടിയും അതിശക്തമായ മഴയും രണ്ടാഴ്ച ഉണ്ടായി മഴയുമുണ്ടായി അപ്പിനോട് അപ്പ ഉത്തരം ഉത്തരം വയനാട് ജില്ലയിലെ കൽപ്പറ്റയിൽ ഹത്തീബായി കൊണ്ടിരുന്ന മുതിർസായി ജോലിയാണ് എന്റെ ഉസ്താദ് ബഹുമാനപ്പെട്ട മുതവല്ലൂർ മുഹമ്മദ് മുസ്ലിയാർ എന്ന് പറയും പറയാണ് ആ നാട്ടിൽ മഴയില്ലായിട്ട് ദുയർക്കാൻ വേണ്ടി കണ്ണിതിനെ കൂടി പഴയത്തെ വരക്കിട്ട് ആളെല്ലാം കൂടി ഈ കോത്തിനെയും എല്ലാം കൂടി കഴിച്ചിട്ട് കൊണ്ടുവന്ന് വടക്ക് കുപ്പായം വന്നു പള്ളി പള്ളി കണ്ണിയത്ത് കാറിൽ വന്നു കണ്ണിയത്തിന്റെ കാറിന് എടുത്ത് പള്ളി കൊണ്ടുപോയി കിടച്ചു കൊണ്ടുപോയ പാട ആളുകളൊക്കെ ഒരുമിച്ച് കൂടി നേരെ മെഹ്റാവിൽ പോയിട്ട് മലനാട കടന്നു

ആലോചിക്കലിന്റെ സഹോദരൻ എന്റെ പ്രിയപ്പെട്ടവരെ അതിന് ഒത്താഷ ചെയ്തു കൊടുത്തവർ അതിന് പൈസ കൊടുത്തവർ എന്തൊക്കെ വേണ്ടാ തരങ്ങളുടെ നടന്നതെന്ന് ആലോചിച്ച് നോക്കി നോക്കി നോക്കിന്റെ ചങ്ങനാതിമാരെ പോലെ സംസാരിക്കു എന്നാണ് അവരുടെ പേര് തന്നെ പറഞ്ഞു കഴിഞ്ഞിട്ട് അടുത്ത ചോദ്യം ഒന്നതിലേറെ പുറത്ത് മഴ പെയ്യുന്നുണ്ടോ കൽപ്പറ്റപ്പള്ളിന്റെ ഉള്ളിലൊറത്തു പെയ്യുന്ന കാണൂല അപ്പൊ സ്വാഭാവികമായിട്ടും പറയാണ് എനിക്ക് തോന്നി അങ്ങനെ ഞാൻ പറയുമ്പോഴത്തേക്കും അതുകൊണ്ട് ഞാൻ എന്തു പറഞ്ഞു മഴ പിന്നെ അങ്ങനെ ഉരുണ്ടു കളിക്കണ്ട ഒമ്പതിലേറെ പുറത്തുപോയി നോക്കുന്ന് പറഞ്ഞു പോയി നോക്കുമ്പോൾ ശക്തമായ മഴ ആ മഴ നനഞ്ഞിട്ടാണ് കണ്യത്തിന് കാറിക്കേറ്റ് തിരിച്ചുണ്ടോ അതാണ് കണ്യ തുസ്താദിനം പുറം അവരാണ് സമസ്തന്റെ പ്രസിഡന്റ് വൈസ് പ്രസിഡന്റ് ഒരാളെ ഞാൻ പറഞ്ഞല്ലോ രണ്ടാമത്തെ വൈസ് മഹാനായ കെ കെ അബൂബക്കർ ഒരു പോലും ചെയ്യാതെ ജീവിച്ച പണ്ഡിതൻ അദ്ദേഹത്തിന്റെ വലിയ തെളിവല്ലേ അല്ലേ റമദാൻ മാസമാസം ഇരുപത്തിയേഴിന്റെ അന്ന് അതും ഒരു വെള്ളിയാഴ്ച ലോകത്തോട് മഹാനായ കെ കെ അബൂബക്കർ